Hi friends, welcome back to my YouTube channel Achus World. അപ്പം ഇന്ന് ഞാനൊരു നമ്മുടെ നാടൻ രീതിയിലുള്ള വിഭവങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാന്ന് നോക്കിയാലോ, കാര്യമായിട്ട് കാണിച്ചു തരാൻ മാത്രം ഒന്നുമില്ല. സാധാരണക്കാരായ നമുക്ക് എന്തൊക്കെയാ ഉണ്ടാക്കുക എന്നുള്ളത് അറിയാലോ. അപ്പോൾ ചെറുപയറുണ്ട്, ചെറുപയർ കറി വെച്ചിട്ട് നമുക്ക് എന്തായാലും ഉപ്പേരിയൊക്കെ വെക്കാം. അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെയാണ് നാട്ടിൻപുറത്തെ ജീവിത രീതികൾ. മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് അടുപ്പിൽ എന്തായാലും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഗ്യാസിൽ തന്നെയാണ് എല്ലാം ഫുഡ് ഉണ്ടാക്കുക. അപ്പൊ നമ്മൾ ഗ്യാസിൽ തന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കുന്നത്, ചോറും കറികളും എല്ലാം. ചെറുപയർ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കറിൽ ഇപ്പൊ അറിയാലോ എല്ലാവരുടെയും ജീവിത രീതികളും ഫുൾ തിരക്ക് പിടിച്ചതാണ്. അപ്പോ സാധാരണ പഴയ പോലെ അടുപ്പിൽ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വെക്കാനുള്ള സമയങ്ങൾ ആർക്കും ഇല്ലല്ലോ. അപ്പൊ ഇന്ന് ഞാൻ കുക്കറിൽ, നമുക്ക് കുക്കറിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറുപയർ കറിയാണ്. കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലെടുത്ത കറി റെഡി. അങ്ങനെയുള്ള അങ്ങനെയുള്ള സാഹചര്യങ്ങളാണല്ലോ ഇപ്പോ. അപ്പൊ നമുക്ക് കുക്കറിൽ തന്നെ ചെറുപയർ കറി ഉണ്ടാക്കാം, തേങ്ങ അരച്ചിട്ടുള്ളത്. അപ്പൊ ദേ ചെറുപയർ എടുത്തിട്ടുണ്ട് ചെറുപയർ എടുത്തിട്ടുണ്ട് ചെറുപയറിന്റെ കൂടെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നാലായി മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒരു തുണ്ട് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ അരച്ചതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എന്നും ഇടും പോലെ നമ്മുടെ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ ഇടാം. ഇവിടെ കുട്ടികളുമായിട്ടൊന്നും കറിയിലെ കഷ്ണങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പൊ ഞാൻ ചെറുപയറും തക്കാളി മാത്രമേ ഇട്ടിട്ടേ ഉള്ളൂ. ചെറുപയർ കറിക്കുള്ള ചെറുപയറും തേങ്ങയെല്ലാം അരച്ചിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാം. ഞാനിവിടെ എങ്ങനെയാ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം. ഇവിടെ ഏട്ടൻ അങ്ങനെ എണ്ണയും ഓയിലൊന്നും അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ബീൻസ് ബീൻസും ഒരു കുഞ്ഞു തുണ്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതും പച്ചമുളകും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വെക്കുകയാണ്. മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ബീൻസ് ഉപ്പേരി ഏട്ടനെപ്പോഴും ഇങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഈ ബീൻസ് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ദാ ബീൻസൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണില്ല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും വെക്കാം. ഞാനിപ്പോൾ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണേയുള്ളൂ.
ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് ബീൻസും ക്യാരറ്റും കൂടെ വേവിച്ചതാണ്. പണ്ട് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ തന്നെയാണ് വെച്ച് തന്നിരിക്കുന്നത്. എണ്ണയൊഴിച്ച് നിറച്ച് ഉള്ളിയൊക്കെ ഇട്ട് അങ്ങനെയൊന്നും ചെയ്ത് തന്നിട്ടില്ല. പക്ഷെ ഈ പണ്ടത്തെ ഈ കറിക്കൊക്കെ എന്ത് ടേസ്റ്റ് ആയിരുന്നു അറിയോ? നമ്മളിപ്പോൾ വെക്കുന്ന കറികളുടെ ഒന്നും ടേസ്റ്റ് അല്ല, അന്നുള്ളത് കൊണ്ട് വെക്കുകയല്ലേ. ദേ ഇതിൽ വെള്ളം ഒന്ന് വറ്റിയിട്ട് തേങ്ങ ചിരവിയതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബീൻസ് തോരൻ റെഡിയാണ്. ഒരു കുഞ്ഞു തുള്ളി ക്യാരറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇട്ടതാണ്, ഇല്ലെങ്കിൽ ബീൻസ് മാത്രമേ വെക്കുള്ളൂ. അപ്പോൾ ഞാനിതാ ചിരകി വെച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് നമ്മുടെ ബീൻസും ക്യാരറ്റും ഉപ്പേരി റെഡിയായത്. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് എത്രയാ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് ഇടാം. സിമ്പിളായിട്ട് നാടൻ രീതിയിലുള്ള ബീൻസ് ഉപ്പേരിയും റെഡിയാണ്. പാലക്കാടുകാർ ബീൻസ് ഉപ്പേരി എന്നാ പറയാറെന്നറിയാലോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ല ഇങ്ങനെ തന്നെ വിളമ്പാണെങ്കിൽ, ഇല്ല കടുക് പൊട്ടിക്കണമെങ്കിൽ കടുക് പൊട്ടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിക്കണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്താണെങ്കിലും നമ്മുടെ ഇഷ്ടം. അപ്പം ഞാനൊന്നും ചെയ്യണില്ല, ഞാനിങ്ങനെ വിളമ്പി കഴിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ബീൻസ് ഉപ്പേരി റെഡിയായി ഇവിടെ ഇരിക്കുന്നുണ്ട്. കുക്കർ ഇറക്കി വെച്ചിട്ടുണ്ട് ചെറുപയറിൻ്റെ. അത് എയർ പോയിട്ട് നമുക്ക് തുറക്കാം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പപ്പായ ഉണ്ട്. നാടൻ രീതിയിൽ പപ്പായ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം നമുക്ക് നോക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നാടൻ രീതിയിലുള്ള നമ്മുടെ നാടൻ പപ്പായ. പണ്ട് കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് എന്നും കറിയായിട്ട് നമ്മുടെ പപ്പായ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതൊക്കെ ഒരു ഓർമ്മ ഉണർത്തലാണല്ലോ. ഇതേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായി ഒന്ന് കളറ് മാറി വരട്ടെ. ഇതേ വെളുത്തുള്ളി നല്ല ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കാണ്. ദേ നമ്മുടെ സവോളയും കളറൊക്കെ മാറിയിട്ടുണ്ട്. ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്ത പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കൊന്ന് മൂടി വെക്കാം. അതും തന്നെ വെള്ളം ഇറങ്ങി വെന്തോളും. വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ വെള്ളത്തിൽ തന്നെ ഇരുന്നിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായി ഇളക്കി നമ്മുടെ പപ്പായ മെഴുക്ക് പുരട്ടി റെഡിയാണ്.
നമ്മുടെ ക്യാബേജ് തോരൻ പോലെയില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പപ്പായ മെഴുക്കുവരട്ടി റെഡി. ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്തുണ്ടെങ്കിലും നമുക്കൊത്തിരി മീനോ മുട്ടയോ ചിക്കനൊന്നും ഇല്ലാതെ ഇവിടെ ആർക്കും ചോറിറങ്ങില്ല. ദേ കുറച്ച് ഉണക്ക സ്രാവില്ലേ, അത് ഏട്ടൻ രണ്ട് മൂന്ന് ദിവസമായി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടെ. ഉണക്ക പാൽ സ്രാവ് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഇന്നത്തെ ലഞ്ച് കുശാൽ. അപ്പോൾ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദേ ഉണക്ക മാന്തൽ ഫ്രൈയും കൂടെ ചെയ്ത് കഴിഞ്ഞു. ഉച്ചയ്ക്ക് നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കറികളും ചോറും ചെറുപയർ കറിയും എല്ലാം ആയിട്ട്. അപ്പോൾ നാടൻ വിഭവങ്ങളായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. ഈ മീൻ ഫ്രൈയും കൂടെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ thank you friends.